ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Niboos world. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു കുഞ്ഞു ഷോപ്പിംഗ് ആണ്. അപ്പോൾ ഇക്കാൻ്റെ അനിയൻ്റെ കല്യാണമാണ് പതിനൊന്നാം തീയതി കേട്ടോ, ഈ മാസം പതിനൊന്നാം തീയതി, ജനുവരി പതിനൊന്നിന്. അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് കൂടെ ബാക്കിയുണ്ടായിരുന്നു. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്നാണ് കേട്ടോ എടുത്തിരുന്നത്. നിബൂസ് ഉണ്ടായതിന് ശേഷം കടയിലൊക്കെ പോയി പർച്ചേസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓനെ കൊണ്ട് നിൽക്കൂല ഓന്. പിന്നെ അപ്പോൾ ഞങ്ങൾ അധികം ഓൺലൈനിൽ നിന്നാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കൽ കേട്ടോ. കഴിഞ്ഞ പെരുന്നാൾക്കൊക്കെ ഓൺലൈനിൽ നിന്നാണ് എടുത്തിരുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു എടുക്കാൻ. അപ്പോൾ അതാ മഞ്ചേരിയിലെ കാറ്റലസ് പറഞ്ഞ ഷോപ്പിലേക്ക് വന്നിക്കാണ് കേട്ടോ. അവിടെ ചെരുപ്പിൻ്റെ മാത്രം ഇതുള്ള സെക്ഷനാണ്. ന്യൂ ബോൺ ബേബീസ് മുതൽ വലിയവർക്കൊക്കെ ഉള്ള നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഷൂവിൻ്റെയും ചെരുപ്പിൻ്റെ ഒക്കെ നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അപ്പോൾ നിബൂസിന് നിബൂസിനൊരു ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ ഞങ്ങൾ. എനിക്ക് ചെരുപ്പ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ പറഞ്ഞ് ലൈറ്റ് കത്തുന്ന ഷൂ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറേ നോക്കി കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല റേറ്റാണ്, നല്ല ബ്രാൻഡഡ് ഷോപ്പാണ്. അപ്പോൾ അത് നമുക്ക് പറ്റിയതല്ല. എന്നിട്ട് നിബൂസിനെ ഏതായാലും എടുത്തു. അപ്പോൾ ഇക്ക പറഞ്ഞു എടുത്തോന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വില കൊണ്ട് എനിക്കത്ര എടുക്കാൻ തോന്നിയില്ല. പക്ഷെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടികളെ ചെറിയ കുട്ടികളെ ഷൂവിന് തന്നെ അറുന്നൂറ് എഴുന്നൂറ് ആ ഒരു റേറ്റിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത്ര റേറ്റിൻ്റെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിക്കാണ്ട് പോന്നു ഞങ്ങൾ. പിന്നെ വേറൊരു ഷോപ്പിലാണ് കേട്ടോ കയറിയത്. പിന്നെ ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ ഇവിടെ നിന്നാണ് ചെരുപ്പ് എടുക്കൽ. അപ്പോൾ ഞാൻ ആ ഷോപ്പ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയെന്നുള്ളൂ. പിന്നെ ഇവിടുന്നാണ് കേട്ടോ നിബൂസിന് ഷൂ എടുത്തത്. പിന്നെ എനിക്ക് ചെരുപ്പ് എടുക്കാണ്ടായിന്. അപ്പോൾ എനിക്കൊരു ഹീല് നോക്കി, അപ്പോൾ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതൊക്കെ എടുത്ത് ബില്ലാക്കിക്കാണ്ട് ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കുറച്ച് ഫാൻസി ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് ഇതാ ചെരുപ്പെടുത്തു. പിന്നെ ഇതൊക്കെ കുട്ടികളെ ഇഷ്ടത്തിന് എടുത്താട്ടോ. ഇക്കാക്ക് ഇങ്ങനത്തെ ചെരുപ്പൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ നീനുവിൻ്റെ ഒക്കെ ഇഷ്ടത്തിന് ഇപ്പച്ചി ഇതന്നെ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എടുത്താണ്. പിന്നെ ബില്ലാക്കി ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ഷർട്ട് എടുക്കാണ്ടായിരുന്നു കേട്ടോ ഇക്കാക്ക്. അപ്പോൾ ഇവിടെ എല്ലാ ഫാമിലിയിൽ നിന്നാണ് എടുക്കണത് മഞ്ചേരി. അപ്പോൾ അവിടെ പോയി ഷർട്ടൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ അധികം ഇക്കാക്കുള്ളത് ചെക്കാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും അതിൽ തന്നെയാണ് നോക്കിയത്, അതിലുള്ളൂ കിട്ടിയത്. കാരണം ഡബിൾ എക്സ് എൽ ആണ്. ഇക്ക ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാ സൈസൊന്നും കറക്റ്റ് ആവില്ല. അപ്പോൾ ഡബിൾ എക്സ് എല്ലാണ് ഷർട്ട് നോക്കിയത്. അപ്പോൾ അവിടുന്ന് ബില്ലൊക്കെ ആക്കിക്കാണ്ട് തിരിച്ച് പോന്നു. പിന്നെ ഫാൻ ഫാൻസി ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടിക്കാണ് നിന്നു കേട്ടോ. കുട്ടികൾക്ക് മാല, കമ്മൽ അങ്ങനെയുള്ളതൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. അപ്പോൾ ഇക്ക ഓൾക്ക് നിത്തൂന് എന്തോ ഓള് പറഞ്ഞെന്തോ വാങ്ങിക്കൊടുക്കായിട്ടുള്ള ദേഷ്യത്തിലാണ് ഓള്. പിന്നെ അടുത്ത ഫാൻസിയിലെത്തിയപ്പോൾ ഓൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഹാപ്പിയായി. പിന്നെ വേറെ അടുത്ത ഫാൻസിയിൽ നിന്നാട്ടോ പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ വാങ്ങിയത്. അങ്ങനെ അവിടുന്ന് ബില്ലാക്കി. പിന്നെ ഇക്കാക്ക് ഒരു ഗോ സിൽവറിൻ്റെ ബ്രേസ്ലെറ്റ് വാങ്ങാണ്ടായിരുന്നു കേട്ടോ. ഇക്കാക്ക് ഒരു അഞ്ച് വർഷമായിട്ട് ഇക്കാൻ്റെ കൈമ ഉണ്ടായിരുന്നു. അത് മിസ്സായിപ്പോയി പണിക്ക് പോയപ്പോൾ. അപ്പോൾ അത് നോക്കിയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ നീനു പറയുന്നുണ്ട് എനിക്ക് കാതിൽക്കൊരിത് വാങ്ങിത്തരി, സ്റ്റഡ് വാങ്ങിത്തരി എന്നൊക്കെ പറഞ്ഞു. ഓൾക്കിപ്പോൾ സെക്കൻഡ് സ്റ്റഡ് കുത്തിക്കണല്ലോ, അതിക്കൊരു സ്റ്റഡ് വാങ്ങിത്തരി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാണ്ടായിരുന്നു കേട്ടോ നിബൂസിനെ. ഓന് നല്ല ജലദോഷം കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒ പിയിൽ വന്ന് കാണിക്കാൻ എനിക്ക് ഓനെ കൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇവിടെ കാഷ്വാലിറ്റിയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മണിക്ക് ശേഷമാണ് കാഷ്വാലിറ്റി ഉണ്ടായത്. അപ്പോൾ കാഷ്വാലിറ്റിയിൽ കുട്ടികളുടെ ഡോക്ടറെ കാണിച്ചു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അത്ര വലിയ കഫക്കെട്ടൊന്നുമില്ല. പക്ഷേ അവന് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്, കഫമുള്ളതുകൊണ്ട് നല്ല ഛർദ്ദിക്കാനൊക്കെ വരുന്നതുകൊണ്ട് ഭക്ഷണമൊന്നും ശരിക്കും കഴിക്കണമൊന്നുമില്ല. പിന്നെ മരുന്ന് വാങ്ങാൻ വേണ്ടി വന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കാണിച്ചു കണ്ട് പോരാൻ പറ്റിട്ടോ. അപ്പോൾ മരുന്നൊക്കെ അവിടെ നിന്ന് തന്നെ വാങ്ങി. പിന്നെ ഞങ്ങൾ ഇതാ തിരിച്ചു പോന്നു. അപ്പോൾ ഓല് പറഞ്ഞ് അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഇക്കാൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പെങ്ങൾക്ക് സുഖം ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഓളെയും കണ്ട് കണ്ട് പോരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇക്കാൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തിക്കണം കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഇക്കാൻ്റെ പെങ്ങളവിടെ ഉണ്ടായിരുന്നില്ല, അവൾ അടുത്ത വീട്ടിലേക്ക് പോയിനു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു പതിനൊന്ന് മണിക്കായപ്പോൾ ഇറങ്ങിയിട്ടുള്ളുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ താ നാത്തൂൻ്റെ വീട്ടിലെത്തിയപ്പോൾ മക്കളെല്ലാവരും നല്ല കളിയിലാണ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയ ഐറ്റംസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നീനു നിബൂസിൻ്റെ ഷൂവും ചെരുപ്പും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ നാത്തൂൻ്റെ മോളിതാ ഞങ്ങൾക്ക് വെള്ളമൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. ഉമ്മച്ചി വന്നിട്ടില്ല എന്ന് പറഞ്ഞിക്കാണ്ട് ഉമ്മച്ചി വരാനാകുമ്പത്തേന് നിങ്ങൾ വെള്ളം കുടിച്ചോളി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിക്കാണ്ട് നാത്തൂൻ്റെ മോള് ഞങ്ങൾക്ക് പിന്നെ വെള്ളമൊക്കെ കലക്കി തന്നു. പിന്നെ അതാ ഓള് വന്നപ്പോൾ ഫുഡ് കൊടുന്നീനു കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളിവിടെ കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഇതുവരെ വീട്ടിലുണ്ടായതാണ് കേട്ടോ റോബസ്റ്റിൻ്റെ കായ. അപ്പോൾ എന്താ നാത്തൂൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾക്ക് എടുത്ത് തരികയാണ്. പഴുത്തിട്ടില്ല കേട്ടോ, രണ്ട് ദിവസം വെച്ചാൽ പഴുക്കുന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഞങ്ങൾ പിന്നെ അതൊക്കെ ആയിട്ട് പോന്നു അവിടുന്ന്. പിന്നെ വീട്ടിലെത്തിക്കാണ്ട് ഞങ്ങൾ കൊടുന്ന സാധനങ്ങളൊക്കെ ഞാൻ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓലത് എന്തൊക്കെയാണ് മിസ്സായിക്കണെന്നൊക്കെ പറഞ്ഞിക്കാണ്ട് അങ്ങനെ ഏട്ടത്തി അനിയത്തിക്ക് അതൊക്കെ വേർതിരിച്ച് വെക്കുകയാണ് രണ്ടാളതും വാങ്ങിയ ഐറ്റംസൊക്കെ. അപ്പോൾ ഓൽക്ക് ഫാൻസി ഐറ്റംസ് മാത്രമാണ് വാങ്ങിയത്. പിന്നെ നിബൂസിന് ഷൂ, എനിക്ക് ചെരുപ്പ്, ഇക്കാക്ക് ചെരുപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.